എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
സാധാരണക്കാർക്ക് ആശ്വാസമായി കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്ന ഭാരത് റൈസ് ബ്രാൻഡിലുള്ള അരി ഇന്ന് മുതൽ വിപണിയിലെത്തി. കിലോക്ക് ഇരുപത്തി ഒൻപത് രൂപ നിരക്കിലാകും അരി ചില്ലറ വിൽപ്പനക്കായി എത്തുക. രാജ്യത്ത് അരിവില കുതിച്ചു ഉയരുന്ന സാഹചര്യത്തിലാണ് ഭാരത് റൈസ് എന്ന ആശയത്തിലേക്ക് കേന്ദ്ര സർക്കാരിനെ എത്തിച്ചത്. ഇന്ത്യയിൽ അരിയുടെ ശരാശരി ചില്ലറ വിൽപ്പന കിലോക്ക് നാൽപ്പത്തി മൂന്ന് ദശാംശം മൂന്ന് രൂപയാണ്. കഴിഞ്ഞ വർഷത്തേക്കാൾ പതിനാല് ദശാംശം ഒന്ന് ശതമാനത്തിന്റെ വർധനവാണ് അരിവിലയിൽ രാജ്യത്തുണ്ടായിട്ടുള്ളത്. നേരത്തെ നവംബറിൽ ഇരുപത്തിയേഴ് രൂപ അൻപത് പൈസ നിരക്കിൽ കേന്ദ്ര സർക്കാർ ഭാരത് ആട്ട ഇറക്കിയിരുന്നു. അഞ്ച് കിലോയുടെയും പത്ത് കിലോയുടെയും ചെറിയ കിറ്റുകളിലാകും അരി ലഭ്യമാവുക. പദ്ധതിയുടെ ദേശീയതല ഉദ്ഘാടനം കേന്ദ്ര ഭക്ഷ്യമന്ത്രി പീയൂഷ് ഗോയലാണ് നിർവഹിച്ചത്. ഡൽഹിയിലെ കർത്തവ്യ പഥിൽ വെച്ചാണ് ചടങ്ങ് നടന്നത്. ഭാരത് റൈസിന്റെ കേരളത്തിലെ ഫ്ളാഗ് ഓഫ് ഇന്ന് വൈകുന്നേരം നാല് മണിക്ക് തൃശൂരിലാണ് നടന്നത്. അടുത്ത ആഴ്ചയോടെ കേരളത്തിൽ മുഴുവൻ ഭാരത് അരി എത്തിക്കാനാണ് ശ്രമമെന്നാണ് പദ്ധതി നിർവഹണ ഏജൻസിയായ National Cooperative Consumers Federation of ഇന്ത്യയുടെ കൊച്ചി മേഖലാ ഓഫീസിൽ നിന്നും അറിയിച്ചിട്ടുള്ളത്. വളരെ നിർണായകമായിട്ടുള്ള ഒരു ചടങ്ങാണ് നടന്നിട്ടുള്ളത്. ഇന്നു മുതൽ ഭാരത് അരി രാജ്യത്ത് വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്ത് ഇതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഇന്ന് തൃശൂരിൽ വെച്ച് നടക്കുകയുണ്ടായി. സംസ്ഥാനത്ത് ഒരാഴ്ചക്കുള്ളിൽ എല്ലായിടത്തും ഇത് എത്തിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇലക്ഷന് മുന്നോടിയായിക്കൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ വളരെ നിർണായകമായിട്ടുള്ള ഒരു നീക്കമാണിത്. ആദ്യഘട്ടത്തിൽ അഞ്ച് ടൺ അരിയാണ് ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ നാഫെഡിനും എൻ സി സി എഫിനും നൽകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾ വഴിയും ഭാരത് അരി ലഭ്യമാക്കുമെന്നാണ് ഇപ്പോൾ അറിയിപ്പുകൾ വന്നിട്ടുള്ളത്. ഓൺലൈൻ സൈറ്റുകളിലൂടെ അരി എത്തുന്നത് കൊണ്ട് തന്നെ എല്ലാ ആളുകൾക്കും ഇത് ലഭ്യമാവാനുള്ള സാധ്യതയാണ് തെളിയുന്നത്. രാജ്യത്ത് ഇരുപത്തിയേഴ് രൂപ നിരക്കിൽ നിലവിൽ ഭാരത് ആട്ട വിതരണം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ മുമ്പ് ഭാരത് ദാലും പുറത്തിറക്കിയിരുന്നു.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നിങ്ങൾക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.